ഇടതുപക്ഷ വ്യതിയാനം, നേരത്തെ നിങ്ങൾ എതിർത്തവരാണല്ലോ എന്ന രീതിയിലുള്ള ചില പ്രചരണങ്ങൾ ഉണ്ടാക്കി ഇതിൻ്റെ മെറിറ്റ് ഇല്ലാതാക്കാനുള്ള ശ്രമമാണ്.
വളരെ കർശനമായ സാമൂഹ്യ നിയന്ത്രണങ്ങളോടുകൂടിയാണ് ഇടതുപക്ഷം ഈ വിഷയത്തെ സമീപിക്കുന്നത്.
ഞാൻ തന്നെ SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കെ കോവളത്ത് നടത്തിയ ഒരു UDF ഗവൺമെൻറ്റിനെതിരായ വലിയ സമരത്തിൻ്റെ ഒരു ചെറിയ പ്രസംഗഭാഗം ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് SFIയുടെ നിലപാട് ഇതിനെതിരെ ശക്തമായി എതിരായിരുന്നു എന്ന് പറയുക.
കാലാനുസാരിയായ മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്നതിന് ഗവൺമെൻറ്റിൻ്റെ സാധ്യതകൾക്കപ്പുറത്തേക്ക് ഉള്ള സാധ്യതകൾ കൂടി ആരായുന്നത് ഈ കാലഘട്ടത്തിന് അനിവാര്യമായ ഒരാവശ്യമായി തീരാണ്.
സോഷ്യൽ മീഡിയയിലും ചില മാധ്യമങ്ങളൊക്കെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു തെറ്റിദ്ധാരണ എന്നത് കൂത്തുപറമ്പ് സമരവുമായി ബന്ധപ്പെട്ട് ഇതിനെ എങ്ങനെ കണക്ട് ചെയ്യാം എന്നുള്ളതാണ്.
ഒരു ബദൽ ജനപക്ഷ വൈജ്ഞാനിക സമൂഹം എന്നുള്ള സമാനതകളില്ലാത്ത മാതൃകയിലേക്ക് കേരളത്തെ നയിക്കാൻ കഴിയുന്ന വിധത്തിലാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ഇപ്പോൾ രൂപീകരിച്ചിട്ട് എടുക്കുന്നത്.
ടീച്ചറെ, സ്വകാര്യ സർവകലാശാല കേരളത്തിലേക്കും വരികയാണ്. അപ്പോൾ ബില്ലിന് മന്ത്രിസഭ അംഗീകാരം കൊടുത്തു, നിയമസഭയിലേക്ക് വരുന്നു. ഏതായാലും അത് യാഥാർത്ഥ്യമാവുകയാണ്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം സ്വകാര്യ സർവകലാശാലകൾ ആരംഭിച്ചു. എന്നാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് വരുമ്പോൾ സ്വകാര്യ സർവകലാശാല സ്വാഭാവികമായിട്ടും ഇടതുപക്ഷ ഗവൺമെൻറ് കൊണ്ടുവരുന്നു. അതിൻ്റെ മാറ്റം എന്തൊക്കെയായിരിക്കും?
വ്യക്തമായ സാമൂഹ്യ നിയന്ത്രണങ്ങളോടുകൂടിയാണ് കേരളത്തിൽ സ്വകാര്യ സർവകലാശാലകൾ അനുവദിക്കാൻ പോകുന്നത്. അതുപോലെ നമ്മൾ ഇതുപര്യന്തം നിലനിർത്തിപ്പോന്ന സാമൂഹ്യനീതി സങ്കല്പനങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ പാലിക്കപ്പെടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക നമ്മുടെ ഒരു ദൗത്യമാണ്. അതുകൊണ്ട് തന്നെ നിർദ്ദിഷ്ട സ്വകാര്യ സർവകലാശാലകളിൽ 40% കേരളത്തിലെ വിദ്യാർത്ഥികൾക്കായിട്ട് സംവരണം ചെയ്യുകയാണ്. അതിനകത്ത് കേരളത്തിൽ നിലവിലുള്ള സംവരണ വ്യവസ്ഥകൾ സമ്പൂർണ്ണമായും പാലിക്കണം എന്നുള്ള നിബന്ധന ബില്ലിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഇതര സംസ്ഥാനങ്ങളിലെ സ്വകാര്യ സർവകലാശാലകളിൽ അത്തരത്തിലുള്ള യാതൊരു സാമൂഹ്യ നിയന്ത്രണങ്ങളുമില്ല. അപ്പോൾ സുശക്തമായ ചരടുകളോടുകൂടി തന്നെയാണ് കേരളത്തിൽ സ്വകാര്യ സർവകലാശാലകൾ പ്രവർത്തിക്കുന്നുണ്ടാകുക. അതേസമയം വൻ മുതൽ മുടക്കോടുകൂടി സ്വകാര്യ മൂലധനത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് സർവകലാശാലകൾ കടന്നു വരുന്നത് എന്നുള്ളത് കൊണ്ട് പൂർണ്ണമായും ഗവൺമെൻറ്റിൻ്റെ സമ്പൂർണ്ണ നിയന്ത്രണം നമുക്ക് സാധ്യമാവില്ല. എങ്കിൽ പോലും വളരെ നിശിതവും ജാഗ്രതാപൂർണവുമായിട്ടുള്ള ഒരു മേൽനോട്ടം സാധ്യമാകാവുന്ന വിധത്തിലാണ് ഇപ്പോൾ അതിൻ്റെ വ്യവസ്ഥകൾ നമ്മൾ വച്ചിട്ടുള്ളത്.
ടീച്ചർ, അതിലിപ്പോൾ സ്വാഭാവികമായിട്ടും സ്വകാര്യ സർവകലാശാലകളെ കേരളം സ്വാഗതം ചെയ്യുക തന്നെയാണ്. പക്ഷേ അതിന് വലിയ രീതിയിൽ വിവാദം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ വാർത്തകളെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലിപ്പോൾ പ്രധാനമായും വരുന്നത് ഇടതുപക്ഷ വ്യതിയാനം, നേരത്തെ നിങ്ങൾ എതിർത്തവരാണല്ലോ എന്ന രീതിയിലുള്ള ചില പ്രചരണങ്ങൾ ഉണ്ടാക്കി ഇതിൻ്റെ മെറിറ്റ് ഇല്ലാതാക്കാനുള്ള ശ്രമമാണ്. അങ്ങനെയൊരു വ്യതിയാനമാണ് ഇതിനകത്തുണ്ടായത്.
ഒരിക്കലുമല്ല. നേരത്തെ സ്വകാര്യ സർവകലാശാലകളെക്കുറിച്ച് കേരളീയ സമൂഹത്തിൽ സംസാരമുണ്ടാക്കുന്ന വിധത്തിലുള്ള ഒരു സമ്മിറ്റ് വിളിച്ചു ചേർക്കാനുള്ള തീരുമാനം UDFൻ്റെ കാലത്തുണ്ടായ സന്ദർഭത്തിൽ നമ്മുടെ പൊതു സംവിധാനങ്ങളെ ശാക്തീകരിക്കുന്ന വിഷയത്തിന് യാതൊരു പ്രാധാന്യവും ആ അന്നത്തെ ഗവൺമെൻറ് നൽകിയിരുന്നില്ല എന്നുള്ളതാണ് സത്യം. പൊതു സർവകലാശാലകളാകെ കുത്തഴിഞ്ഞ നിലയിലാക്കുകയും അവയെ നല്ല നിലയിൽ കൊണ്ടുപോകുന്നതിനുള്ള യാതൊരു പരിശ്രമവും നടത്താതെ ഇരിക്കുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ സ്വകാര്യ മേഖലയിൽ അനിയന്ത്രിതമായ നിലയിൽ അമിതമായ വേഗതയിൽ സ്വകാര്യവൽക്കരണം നടപ്പാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് അവരുടെ സമീപനമായിരുന്നത്. ഇടതുപക്ഷത്തിൻ്റെ സമീപനം അതിൽ നിന്ന് തീർത്തും വ്യത്യസ്തമാണ്. കഴിഞ്ഞ 4 വർഷക്കാലം കൊണ്ട് കേരളത്തിലെ പൊതുമേഖലാ സംവിധാനങ്ങളെ ഏറ്റവും അധികം ശാക്തീകരിക്കുന്ന വിഷയത്തിന് പ്രഥമ പരിഗണന കൊടുത്തുകൊണ്ടാണ് LDF സർക്കാർ മുന്നോട്ട് പോയിട്ടുള്ളത്.
ടീച്ചർ
കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ അവസാന ഘട്ടത്തിലാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടി ഒരു പ്രത്യേക വകുപ്പ് രൂപീകൃതമാകുന്നത്. അതുവരെ കേരളത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ്, അതായത് സ്കൂൾ വിദ്യാഭ്യാസ വകുപ്പും കോളേജ് വിദ്യാഭ്യാസത്തിൻ്റെ മേഖലയും ഒരുമിച്ച് കൈകാര്യം ചെയ്യുന്ന ഒരു രീതിയായിരുന്നു. ഒരു വകുപ്പിന് കീഴിൽ ഒരു മന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന പ്രവർത്തനങ്ങളിൽ സ്വാഭാവികമായിട്ടും സ്കൂൾ വിദ്യാഭ്യാസ മേഖലയ്ക്കാണ് കൂടുതൽ ശ്രദ്ധയും പരിഗണനയും ഒക്കെ കിട്ടിയിരുന്നത്.
കിട്ടിയത്
ഉന്നത വിദ്യാഭ്യാസ മേഖല ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് കാര്യമായ ശ്രദ്ധകളില്ലാത്ത നിലയിൽ തുടരുകയായിരുന്നു. അതിൻ്റെ അപാകത നമ്മുടെ സംസ്ഥാനത്തുണ്ടായിരുന്നു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് രൂപീകൃതമായതോടുകൂടി ആ മേഖലയ്ക്ക് ഗവൺമെൻറ്റിൻ്റെ കാര്യമായ ശ്രദ്ധ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉരുത്തിരിഞ്ഞു വന്നു എന്ന് മാത്രമല്ല, ഈ ഗവൺമെൻറ്റിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യമായിട്ട് നമ്മൾ മുന്നോട്ട് വച്ചിട്ടുള്ളത് കേരളത്തെ ഒരു നവവൈജ്ഞാനിക സമൂഹമാക്കി മാറ്റുമെന്നുള്ളതാണ്. ആ ഒരു യത്നത്തിൽ മുന്നിൽ നടക്കേണ്ടുന്ന പതാകവാഹകരാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, അധ്യാപകരും വിദ്യാർത്ഥികളും ഗവേഷകരും എല്ലാം തന്നെ. അതുകൊണ്ട് ഈ നവകേരള സൃഷ്ടിയുടെ ഭാഗമായി നമ്മൾ ഏറ്റെടുക്കുന്ന ഒരു ബദൽ ജനപക്ഷ വൈജ്ഞാനിക സമൂഹം എന്നുള്ള സമാനതകളില്ലാത്ത മാതൃകയിലേക്ക് കേരളത്തെ നയിക്കാൻ കഴിയുന്ന വിധത്തിലാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ഇപ്പോൾ രൂപീകരിച്ചിട്ട് എടുക്കുന്നത്. അതിന് കഴിയുന്ന വിധത്തിൽ കഴിഞ്ഞ 4 വർഷക്കാലത്തിനിടയ്ക്ക് 6000 കോടി രൂപയാണ് കേരളം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വിന്യസിച്ചത്.
വേണ്ടി
ഇത് പറഞ്ഞിട്ടുള്ളത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തന്നെ ഇക്കണോമിക്സ് സർവേയാണ്.
കഴിഞ്ഞ വർഷം മാത്രം എടുത്ത് പരിശോധിച്ചാൽ 1183 കോടി രൂപ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കേരളം ചെലവാക്കിയിട്ടുണ്ട്.
ചെലവഴിച്ചു.
ഇതിൻ്റെ ഭാഗമായിട്ട് അടിസ്ഥാന സൗകര്യ വിപുലീകരണ രംഗത്തൊക്കെ ബഹുദൂരം മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്. കിഫ്ബി പദ്ധതിയിലൂടെ, റൂസ പദ്ധതിയിലൂടെ, പ്ലാൻ ഫണ്ട് വിഹിതം ഉപയോഗിച്ചൊക്കെ തന്നെ ഏറ്റവും പുതിയ ശൈലിയിലുള്ള നിർമ്മിതികൾ നമുക്ക് സാധ്യമായിട്ടുണ്ട്. സ്മാർട്ട് ക്ലാസ് റൂമുകളോട് കൂടിയിട്ടുള്ള അക്കാഡമിക് ബ്ലോക്കുകളും സ്റ്റേറ്റ് ഓഫ് the art സൗകര്യങ്ങളുള്ള ലബോറട്ടറികളും ഏറ്റവും നവീകൃതമായിട്ടുള്ള ലൈബ്രറികളുമെല്ലാം കേരളത്തിലെ സർവകലാശാലകളിലും കലാലയങ്ങളിലും ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഉയർന്നു വന്നിട്ടുണ്ട് എന്നുള്ളത് ഏറെ അഭിമാനകരമായ കാര്യമാണ്. ഈ കേരള സർവകലാശാലയിലും MG യൂണിവേഴ്സിറ്റിയിലും Cochin University of Science and ടെക്നോളജിയിലുമെല്ലാം ഇന്ന് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഒന്നാമത്തെ തന്നെ സജ്ജീകരണങ്ങൾ എന്നുള്ള നിലയിലുള്ള കോമൺ ലാബ് ഫെസിലിറ്റീസ് നമുക്ക് ഉറപ്പാക്കാനായിട്ടുണ്ട്.
ടീച്ചർ ഇപ്പോൾ ഇവിടെ പറഞ്ഞ പോലെ ടീച്ചർ ഇപ്പോൾ ടീച്ചറുടെ മറുപടിയിൽ തന്നെ പറഞ്ഞു, അതായത് ഇടതുപക്ഷത്തിൻ്റെ നയമെന്ന് പറയുന്നത് പൊതുമേഖലയെ ശക്തിപ്പെടുത്തിക്കൊണ്ട് സ്വകാര്യ നിക്ഷേപമാണ്. UDF സ്വാഭാവികമായിട്ടും പൊതുമേഖലയെ തകർത്തുകൊണ്ട് സ്വകാര്യ നിക്ഷേപത്തിന് അതുവഴി വിദ്യാഭ്യാസ കച്ചവടത്തിന് വഴിയൊരുക്കുക എന്നുള്ളതാണ്. അതിലിപ്പോൾ നമ്മൾ ഈ സ്വകാര്യ സർവകലാശാലകളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ടീച്ചർ പറഞ്ഞ് അവസാനിപ്പിച്ചതിൽ തന്നെയാണ് അതിലേറ്റവും ഗൗരവപൂർവ്വം ഈ ഘട്ടത്തിൽ കേരളം ചർച്ച ചെയ്യേണ്ട ഒന്നുകൂടിയാണ് പൊതുമേഖലയിൽ, പ്രത്യേകിച്ച് പൊതുമേഖലാ യൂണിവേഴ്സിറ്റികളെ ശക്തിപ്പെടുത്തുന്നതിന് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഈ സർക്കാർ നടത്തിയ ഇടപെടൽ. പ്രത്യേകിച്ച് ടീച്ചർ മന്ത്രിയായതിനു ശേഷം നേരത്തെ കഴിഞ്ഞ ഒന്നാം പിണറായി ഗവൺമെൻറ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യത്നത്തിലൂടെ പൊതുമേഖലയെ ശക്തിപ്പെടുത്തി, പൊതുവിദ്യാഭ്യാസം ശക്തിപ്പെടുത്തി. ഇപ്പോൾ ഹയർ എഡ്യൂക്കേഷൻ മേഖലയാണ് ശക്തിപ്പെടുന്നത്. അതിൻ്റെ റിസൾട്ട് ഇപ്പോൾ കേരളത്തിന് ലഭ്യമായി കൊണ്ടിരിക്കുകയുമാണ്. അത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച 10 സർവകലാശാലകൾ, പൊതുമേഖലാ സർവകലാശാലകളിലേക്ക് കേരളം വരുന്നു. കോളേജുകളുടെ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ 100-ൽ ഏറ്റവും പ്രധാനപ്പെട്ട ക്യാമ്പസുകൾ അത് കേരളത്തിലെ കലാലയങ്ങളായി വരുന്നു. അതായത് പൊതുമേഖലയെ ശക്തിപ്പെടുത്തിക്കൊണ്ട് തന്നെ പൊതുമേഖലാ യൂണിവേഴ്സിറ്റിയെയും കോളേജുകളെയും ശക്തിപ്പെടുത്തി തന്നെ സ്വകാര്യ നിക്ഷേപം എന്നതാണല്ലോ യഥാർത്ഥ ഇതിൻ്റെ ഫോക്കസ് വരുന്നത് ടീച്ചർ.
അതെ, തീർച്ചയായും പൊതുമേഖലയെ ശാക്തീകരിച്ചു. ഈ അടിസ്ഥാന സൗകര്യ വിപുലീകരണത്തിൻ്റെ ഒപ്പം തന്നെ ഉള്ളടക്കത്തിലും സമൂലവും സമഗ്രവുമായിട്ടുള്ള മാറ്റമുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സമഗ്രമായൊരു കരിക്കുലം ഫ്രെയിംവർക്ക് തയ്യാറാക്കാൻ സാധിച്ചത്. തൊഴിലും വിദ്യാഭ്യാസവും തമ്മിലുള്ള സ്കിൽ ഗ്യാപ്പ് നികത്തി തങ്ങളുടെ അഭിരുചിക്കനുസൃതമായ മികച്ച തൊഴിലവസരങ്ങളിലേക്ക് ആത്മവിശ്വാസത്തോടെ കടന്നു ചെല്ലാൻ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് കഴിയുന്ന ഒരു പശ്ചാത്തലം ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്നുണ്ട്.
ഡിഗ്രി തലത്തിൽ തന്നെ തൊഴിൽ പരിശീലനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഗവേഷണോന്മുഖമായിട്ടുള്ള അറിവന്വേഷണങ്ങളും ഡിഗ്രി തലത്തിൽ തന്നെ ആരംഭിക്കുന്നു എന്നുള്ളതാണ് ഈ മാറ്റത്തിൻ്റെ സവിശേഷത. ഒരു ഭാഗത്ത് തൊഴിലവസരങ്ങളിലേക്ക് പോകുന്നതിനുള്ള കൃത്യമായ പരിശീലനവും അതിനുള്ള സജ്ജീകരണങ്ങളും, മറുവശത്ത് ഗവേഷണാത്മക പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്ന സമീപനവും.
സമീപനം ശരി
അങ്ങനെ ദ്വിമുഖമായിട്ടുള്ള ഒരു സമീപനത്തോടെയാണ് ഇപ്പോൾ 4 year UG programme ഉൾപ്പെടെ ആരംഭിച്ചിട്ടുള്ളത്. പൊതുമേഖലാ സംവിധാനങ്ങളെ, അതായത് പൊതു സർവകലാശാലകളെയും കലാലയങ്ങളെയും എല്ലാം നല്ല രീതിയിൽ ശാക്തീകരിച്ചതിൻ്റെ ഭാഗമായിട്ട് ദേശീയ അന്തർദേശീയ ഗുണനിലവാര പരിശോധനകളിലൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെക്കാനൊക്കെ സാധിച്ചിട്ടുണ്ട്.
കേരളം
കേരള സർവകലാശാലയും മഹാത്മാഗാന്ധി സർവകലാശാലയും നാക് അക്രഡിറ്റേഷനിൽ A++ ആണ് നേടിയത്. കുസാറ്റും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയും കാലടി സർവകലാശാലയും A+ ആണ് നേടിയത്.
A+
ഏറ്റവും ഉയർന്ന ഗ്രേഡുകളാണ് ഇതൊക്കെ. NIRFൻ്റെ ലിസ്റ്റിൽ പൊതു സർവകലാശാലകളുടെ ആ റാങ്കിൽ 9, 10, 11 സ്ഥാനങ്ങൾ കേരളത്തിലെ സർവകലാശാലകൾക്കാണ്. അതുപോലെ ടൈംസ് റാങ്കിങ്ങിലും QS റാങ്കിങ്ങിലും അന്തർദേശീയ റാങ്കിങ് പ്രക്രിയയിലേക്ക് പോകാനും സാധിച്ചു. വളരെ ഡീസൻ്റായ നിലയിൽ തന്നെ റാങ്ക് നേടി പ്ലേസ്ഡായി എന്നുള്ളതും എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
പറയണ്ട
അതുപോലെ NIRF റാങ്കിങ്ങിൽ രാജ്യത്തെ ഏറ്റവും മികച്ച 42 കലാലയങ്ങൾ, ആ ആദ്യ 200-ൽ 42 കലാലയങ്ങൾ കേരളത്തിൽ നിന്നാണ്. അതിൻ്റെ അർത്ഥം 21% ഏറ്റവും മികച്ച കോളേജുകൾ രാജ്യത്ത് കേരളത്തിലാണ്, ഈ കൊച്ചു കേരളത്തിലാണ് ഉള്ളത്. ആ നിലയിലേക്ക് നമുക്ക് വളരാൻ കഴിഞ്ഞിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ശ്രദ്ധേയമായ ഒട്ടേറെ റീസെർച്ച് ആക്ടിവിറ്റീസ് കേരളത്തിന് കാഴ്ചവെക്കാൻ സാധിച്ചു. അത് രാജ്യത്തിൻ്റെ തന്നെ ശ്രദ്ധയെ ആകർഷിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു സ്ഥിതിയിലേക്ക് വളർന്നതിന് ശേഷമാണ് സ്വകാര്യ മേഖലയുടെ ഒരു സഹായം കൂടി ഉപയോഗിക്കാൻ കഴിയുന്ന വിധത്തിൽ ഈ സ്വകാര്യ സർവകലാശാലകൾ എന്നുള്ള ആശയത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്.
കേരളം എത്തുന്നു. ടീച്ചർ, അതുപോലെ തന്നെ ഇപ്പോൾ ഒരു തെറ്റായ പ്രചരണം നടത്താൻ നേരത്തെ SFI ഉൾപ്പെടെ നടത്തിയ ചില സമരങ്ങളെയാണ് ഉപയോഗിക്കുന്നത്. അതിൽ പ്രധാനമായും ഞാൻ തന്നെ SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കെ കോവളത്ത് നടത്തിയ ഒരു UDF ഗവൺമെൻറ്റിനെതിരായ വലിയ സമരത്തിൻ്റെ ഒരു ചെറിയ പ്രസംഗഭാഗം ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് SFIയുടെ നിലപാട് ഇതിനെതിരെ ശക്തമായി എതിരായിരുന്നു എന്ന് പറയുക. അതിൽ പ്രധാനമായും നമ്മൾ ടീച്ചർക്കറിയാം, അന്ന് SFI ഉൾപ്പെടെ എതിർത്തത് കേരളത്തിൽ ഇത്തരത്തിൽ നേരത്തെ തന്നെ ടീച്ചർ പറഞ്ഞതുപോലെ മെറിറ്റും സാമൂഹ്യ നീതിയും ഉൾപ്പെടെ എല്ലാം സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു സംവിധാനമായിരുന്നില്ല UDF കൊണ്ടുവരുന്നത്. തികച്ചും കച്ചവടമായ ഒരു സ്പെഷ്യൽ സോണാണ്. അതൊരു സ്വകാര്യ University എന്ന കൺസെപ്റ്റിലോ അല്ല അന്ന് UDF കൊണ്ടുവന്നിരുന്നത്. അത് സ്പെഷ്യൽ സോണായിട്ട് കൊണ്ടുവരികയും 100 ഏക്കർ അതിനുവേണ്ടി വിദേശ സർവകലാശാലക്ക് കൊടുക്കുകയും ചെയ്തു. അത് 2016 ഫെബ്രുവരി മാസത്തിലെ നിയമസഭയിൽ ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ അന്ന് അദ്ദേഹം നക്ഷത്രചിഹ്നമിട്ട ചോദ്യം 111, അതിൽ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, എന്തൊക്കെ യൂണിവേഴ്സിറ്റികളാണ് നിങ്ങൾ ഏതൊക്കെയാണ് കൊണ്ടുവരുന്നത് എന്ന് ചോദിച്ചപ്പോൾ അതിനൊന്നും മറുപടി കൊടുക്കാൻ അന്നത്തെ ഗവൺമെൻറ് പോലും തയ്യാറായില്ല. അതായത് തീർത്തും കുട്ടികൾ ആഗ്രഹിക്കാത്ത സ്വപ്നം കാണുന്ന യൂണിവേഴ്സിറ്റികളൊന്നും ആയിരുന്നില്ല കൊണ്ടുവരാൻ തീരുമാനിച്ചത്. അതോടൊപ്പം ഒരു നിയന്ത്രണവും ഫീസിൻ്റെ കാര്യത്തിലോ അഡ്മിഷൻ്റെ കാര്യത്തിലോ അന്ന് UDF ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ആ സ്പെഷ്യൽ സോൺ എന്ന ആശയത്തിലുണ്ടായിരുന്നു. അതിനെതിരായിട്ടാണ് SFI ഉൾപ്പെടെ ശക്തമായ നിലപാട് സ്വീകരിച്ചത്. അപ്പോൾ അതിൻ്റെ പേര് കൂടി ചേർത്ത് വെച്ചുകൊണ്ടാണ് തെറ്റായി. ഇപ്പോൾ ചില മാധ്യമങ്ങൾ തന്നെ ടീച്ചറോട് തന്നെ ആ ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി. നേരത്തെ ടീച്ചർ അതിൻ്റെ മറുപടിയിൽ പറഞ്ഞു. എങ്കിൽ പോലും അതും ഇതും തമ്മിലുള്ള കൃത്യമായ വ്യത്യാസം അത് ഈ രീതിയിൽ നേരത്തെ ടീച്ചർ പറഞ്ഞ മെറിറ്റും സാമൂഹ്യ നീതിയും സംരക്ഷിച്ചുകൊണ്ട് കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വിദേശ രാജ്യങ്ങളിലേക്ക് കുട്ടികൾ പോകുന്നു. കണക്കുകൾ നോക്കിയാൽ തെറ്റാണ്. അതായത് വലിയ രീതിയിൽ കേരളത്തിൽ നിന്ന് മൈഗ്രേഷൻ ഉണ്ടാകുന്നു എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമമായ വ്യാജ വാർത്തയാണ്. കാരണം മൈഗ്രേറ്റഡായി പോകുന്നതിൽ ഏറ്റവും കുറവ് പോകുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. അതുമാത്രമല്ല, പോകുന്നതിൽ വലിയ വിഭാഗം കുട്ടികൾ പല കെണിയിലും പെട്ടുപോകുന്നുമുണ്ട്. കാരണം ചതിക്കുഴികളിലേക്കാണ് പലരും പോകുന്നത്. അതുകൊണ്ട് തന്നെ ഏതായാലും അത്തരമൊരു ചർച്ചകൾ കൂടി നടക്കുന്ന ഒരു ഘട്ടത്തിൽ ഈ സ്വകാര്യ സർവകലാശാലകൾ സ്വാഭാവികമായിട്ടും കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വിദേശത്തൊക്കെ പോയി പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്കുൾപ്പെടെ ഒരു വലിയ സാധ്യതയല്ലേ തുറന്നു വെക്കാൻ വേണ്ടി പോകുന്നത്?
തീർച്ചയായും അന്നത്തെ സാഹചര്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൊതുമേഖലയെ തച്ച് തകർത്തുകൊണ്ട് സ്വകാര്യ മേഖലയെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ സാധ്യതകളിലേക്ക് നയിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് ലക്ഷ്യം വച്ചിരുന്നത്. തന്നെയല്ല, തീർത്തും വാണിജ്യവൽക്കരണത്തിൻ്റെ തലങ്ങളായിരുന്നു അവിടെ ശക്തമായിട്ടുണ്ടായിരുന്നത്. അതുമാത്രമല്ല, ഗവൺമെൻറ് വളരെ ഉദാരമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് ഈ സർവകലാശാലകളെ അക്കോമഡേറ്റ് ചെയ്ത് അവയുടെ ലാഭം എങ്ങനെ വർദ്ധിപ്പിക്കാമെന്നുള്ള കൂട്ടുകച്ചവടത്തെ സംബന്ധിച്ചാണ് ആലോചിച്ചിരുന്നത്. ഗവൺമെൻറ് ഈ ഒരു സ്വകാര്യ സർവകലാശാലകൾ, പ്രത്യേകിച്ച് വിദേശ സർവകലാശാലകൾ സ്ഥാപിക്കുന്നതിനുള്ള ഒത്താശകൾ അങ്ങോട്ട് ചെയ്തു കൊടുക്കുക എന്നുള്ള നിലയാണ്, ഭൂമി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വളരെ കർശനമായ സാമൂഹ്യ നിയന്ത്രണങ്ങളോടുകൂടിയാണ് ഇടതുപക്ഷം ഈ വിഷയത്തെ സമീപിക്കുന്നത്. സാമൂഹ്യ നിയന്ത്രണങ്ങളുണ്ടെന്നുള്ളത് മാത്രമല്ല, കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയുടെ ഏറ്റവും വലിയ പ്ലസ് പോയിൻ്റായ സാമൂഹ്യ നീതി സങ്കല്പനങ്ങൾ കൃത്യമായ നിലയിൽ പാലിച്ചു പോകുന്നുണ്ട് എന്നുള്ള ജാഗ്രത കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് ഈ ബില്ലിൽ ഉൾപ്പെടെ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അപ്പം തീർച്ചയായും രണ്ട് സാഹചര്യങ്ങളും വ്യത്യസ്തമാണ്. മാത്രമല്ല, കാലം കുറേ കടന്നു പോയി ഇതിനിടയിൽ.
അഭൂതപൂർവമായ വളർച്ചയാണ് സയൻസ് ആൻഡ് ടെക്നോളജിയുടെ മേഖലയിലുണ്ടായത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടെ വലിയ അട്ടിമറികളാണ് മനുഷ്യജീവിതത്തിൽ സൃഷ്ടിച്ച് കടന്നു വന്നിരിക്കുന്നത്. വൈജ്ഞാനിക മേഖലകളിലാകെ ഒരു പാരഡൈം ഷിഫ്റ്റ് സംഭവിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇത് ഈ അനുനിമിഷമെന്നോണം വൈജ്ഞാനിക മേഖലകളുടെ അതിരുകൾ വികസിക്കുകയാണ്. ഒരുപക്ഷെ 10 കൊല്ലം മുൻപ് ഈ ഒരു വേഗതയിൽ മാറ്റങ്ങൾ ഉണ്ടായിരുന്നില്ല എന്ന് വേണം പറയാൻ. ആ നിലയിൽ ഈ നോളജിൻ്റെ മേഖലയിൽ വരുന്ന കാലാനുസാരിയായ മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്നതിന് ഗവൺമെൻറ്റിൻ്റെ സാധ്യതകൾക്കപ്പുറത്തേക്ക് ഉള്ള സാധ്യതകൾ കൂടി ആരായുന്നത് ഈ കാലഘട്ടത്തിന് അനിവാര്യമായ ഒരാവശ്യമായി തീരാണ്. തന്നെയല്ല, ഇന്ന് നമ്മളിപ്പോൾ കേരളം ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സംസ്ഥാനമല്ല. ഒരു ഫെഡറൽ സംവിധാനത്തിനകത്ത് കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളും കൂടി വിദ്യാഭ്യാസ മേഖലയിൽ നിലനിൽക്കുന്നുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് ഇന്ന് UGCയെ ഉപയോഗിച്ചുകൊണ്ട് വലിയ രീതിയിൽ ചില റെഗുലേറ്ററി മെക്കാനിസം എന്നുള്ള രീതിയിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് UGC. മുൻകാലങ്ങളിൽ യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ എന്നുള്ള നിലയിലായിരുന്നു അത് പ്രവർത്തിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ ഇത്തരത്തിലുള്ള ചില തീട്ടൂരങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതിനുള്ള ഏജൻസിയായി കൂടി UGCയെ പ്രയോജനപ്പെടുത്താണ്. മിക്കവാറും സംസ്ഥാനങ്ങളിൽ സ്വകാര്യ സർവകലാശാലകൾ എന്നുള്ളത് ഇന്ന് യാഥാർത്ഥ്യമായി കഴിഞ്ഞു. ആ സന്ദർഭത്തിൽ കേരളത്തിന് അതിൽ പങ്കുചേരാതെ മാറി നിന്നിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ പിന്തള്ളപ്പെട്ടു പോകാം എന്നുള്ള അവസ്ഥ നമ്മൾ മുൻകൂട്ടി കാണേണ്ടതുണ്ട്. ത്വരിതഗതിയിലാണ് മത്സരാധിഷ്ഠിത ആഗോളവൽക്കരണ യുഗത്തിൽ കാര്യങ്ങൾ ഇത്തരത്തിൽ മുന്നോട്ട് പോകുന്നത്. അമിത സ്വകാര്യവൽക്കരണം വളരെ അനിയന്ത്രിതമായ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് ആഗോളവൽക്കരണത്തിൻ്റെ കേന്ദ്രത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട സമീപനം. അപ്പോൾ ആ നിലയിൽ മുന്നോട്ട് പോകുകയാണ് കാര്യങ്ങൾ എന്നിരിക്കിൽ നമുക്ക് ഒരു ഫെഡറൽ സംവിധാനത്തിൻ്റെ അകത്ത് തീർത്തും വ്യത്യസ്തമായ സമീപനത്തോടു കൂടി മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു നിലയും ഇന്നില്ല.
കാര്യങ്ങൾ ഇപ്പോൾ ടീച്ചർ അഭിമുഖത്തിൻ്റെ തുടക്കത്തിലും നമ്മുടെ ഗവൺമെൻറ്റും വിഭാവനം ചെയ്യുന്ന, അതായത് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ വരുന്നതോടുകൂടി പൂർണ്ണമായും സർക്കാർ നിയന്ത്രണത്തിലാണ്. നേരത്തെ ടീച്ചർ പറഞ്ഞ പോലെ തന്നെ മെറിറ്റും സാമൂഹ്യനീതിയും ഒക്കെ സംരക്ഷിച്ചുകൊണ്ടാണ് കേരള ഗവൺമെൻറ് ഇത് മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള മറ്റൊരു അപകടം രാജ്യത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയിൽ നിൽക്കുന്നത്, കേന്ദ്ര ഗവൺമെൻറ് പൂർണ്ണമായും ഇത് തുറന്നു കൊടുത്തിരിക്കുകയാണ്. ആർക്ക് വേണമെങ്കിലും വന്ന് കച്ചവടം നടത്താൻ പറ്റുന്നൊരു സാധ്യത ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഒക്കെ മറവിൽ തുറന്നു വെച്ചിരിക്കുകയാണ്. അപ്പോൾ കേരളത്തിൽ ഇപ്പോൾ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ ആരംഭിക്കുമ്പോൾ പൂർണ്ണമായും സർക്കാർ നിയന്ത്രണത്തിലാണ്.
അല്ലാത്ത പക്ഷം ഉണ്ടാകാൻ പോകുന്ന ഒരു അപകടം, സ്വകാര്യ ഡീംഡ് യൂണിവേഴ്സിറ്റികൾ, ചില യൂണിവേഴ്സിറ്റികൾ കേരളത്തിൽ നിലവിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്, ഒരു നിയന്ത്രണവും അതിനകത്ത് സംസ്ഥാന സർക്കാരുകൾക്കില്ല, ഒരു സർക്കാർ സംവിധാനത്തിൽ ഫീസിലുൾപ്പെടെ ഒന്നിലുമില്ല. അപ്പോൾ അത്തരമൊരു സാധ്യതയെ കൂടി ചെറുക്കാൻ പറ്റുന്ന ഒന്നായിട്ട് നമ്മുടെ ഈ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ഈ ബില്ല് കൂടി വരുന്നതോടുകൂടി മാറില്ലേ എന്നാണ്.
അതുകൊണ്ടുകൂടിയാണ് ഇപ്പോൾ ഈ ബില്ല് തയ്യാറാക്കണം എന്ന് തീരുമാനമെടുത്തിട്ടുള്ളത്. സ്വകാര്യ സർവകലാശാലകൾ സംബന്ധിച്ചുള്ള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നീക്കങ്ങൾ അത് മുന്നിൽ കണ്ടുകൊണ്ട് കൂടിയാണ് സർക്കാരിൻ്റെ നിയന്ത്രണത്തോടു കൂടി വേണം സ്വകാര്യ സർവകലാശാലകളുടെ കടന്നുവരവ് എന്നുള്ളത് ഉറപ്പാക്കുന്നത്.
ടീച്ചർ, അവസാനമായിട്ട് ഇപ്പോൾ ഈ സ്വകാര്യ സർവകലാശാല ബില്ലിപ്പോൾ നമ്മൾ ക്യാബിനറ്റ് പാസ്സാക്കി നിയമസഭയിലേക്ക് വരികയാണ്. അപ്പോൾ ഈ ചർച്ച തുടങ്ങിയപ്പോൾ തന്നെ അതിനെതിരായി ഒരു സോഷ്യൽ മീഡിയയിലും ചില മാധ്യമങ്ങളൊക്കെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു തെറ്റിദ്ധാരണ എന്നത് കൂത്തുപറമ്പ് സമരവുമായി ബന്ധപ്പെട്ട് ഇതിനെ എങ്ങനെ കണക്ട് ചെയ്യാം എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും കൂത്തുപറമ്പ് സമരത്തിൻ്റെ മുദ്രാവാക്യവും ഇതും രണ്ട് രണ്ട് തലങ്ങളിൽ നിൽക്കുന്ന ഒന്നാണ്. കാരണം അത് TB സാനിറ്റോറിയത്തിൻ്റെ പരിയാരത്തുള്ള സർക്കാർ ഭൂമി പൂർണ്ണമായി സ്വകാര്യ ട്രസ്റ്റ് ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടും ജില്ലാ ബാങ്ക് നിയമനവുമായി ബന്ധപ്പെട്ട സമരവുമായിട്ടാണ്. അത് ഈ ഗവൺമെൻറ്, പിണറായി വിജയൻ ഗവൺമെൻറ് തന്നെ പുഷ്പൻ ഉൾപ്പെടെ കൂത്തുപറമ്പിലെ സഖാക്കൾ നടത്തിയ സമരത്തിന് നീതിപൂർവമായി ഇടപെടൽ നടത്തി. കാരണം പരിയാരം മെഡിക്കൽ കോളേജ് സർക്കാർ ഏറ്റെടുത്തു, കണ്ണൂർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജായി മാറ്റി. പക്ഷേ എങ്കിലും ഒരു വളരെ തെറ്റായ നിലയിലുള്ളൊരു പ്രചരണം, ഒരു ആശയക്കുഴപ്പമുണ്ടാക്കാൻ വേണ്ടിയിട്ട് അന്ന് 94-ൽ നടന്ന സമരത്തിൻ്റെ മുദ്രാവാക്യത്തെ ഇപ്പോൾ നമ്മൾ നടത്തുന്നത് അത് നയവ്യതിയാനമാണ് എന്ന് വരുത്തി തീർക്കാനുള്ളൊരു ശ്രമം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലിപ്പോൾ ടീച്ചറുടെ ഒരു അഭിപ്രായം എന്താണ്?
കൂത്തുപറമ്പിലെ സ്ഥിതിയും സമരമൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള കാര്യമാണ്. ഒരു സ്വകാര്യ മേഖലയ്ക്ക് പൂർണ്ണമായും ഗവൺമെൻറ്റിൻ്റെ ഉടമസ്ഥതയിലുള്ള ഭൂമി അടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ചുളുവിലയ്ക്കോ അല്ലെങ്കിൽ തീർത്തും സൗജന്യമായോ കൈമാറ്റം ചെയ്യുക എന്നുള്ളതാണ് സ്വകാര്യവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് UDFും വലതുപക്ഷ രാഷ്ട്രീയ കക്ഷികളും സ്വീകരിക്കുന്ന നയം. ഇന്നിപ്പോൾ ദേശീയ തലത്തിൽ നമ്മുടെ ഊർജ സമ്പത്ത്, വനസമ്പത്ത്, ഖനിജ സമ്പത്ത് ഇതൊക്കെ കൈമാറ്റം ചെയ്യുന്ന കങ്കാണിപ്പണിയാണല്ലോ പ്രധാനമായും കേന്ദ്ര ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പൊതു ഉടമസ്ഥതയിലുള്ള സർക്കാർ ഭൂമി ഉൾപ്പെടെയുള്ള ആസ്തി സൗകര്യങ്ങൾ സ്വകാര്യ മേഖലയ്ക്ക് കൈമാറ്റം ചെയ്യുന്നതിന് അത് വളരെ ധിക്കാരപരമായ നടപടിയാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കൂത്തുപറമ്പ് സമരം നടക്കുന്നത്. അല്ല, ഇത് അങ്ങനെയല്ലല്ലോ. ഇപ്പം നമ്മുടെ സ്വകാര്യ സർവകലാശാലകൾ സംബന്ധിച്ച ബില്ലിൽ വളരെ കൃത്യമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത് എന്താണ്?
10 ഏക്കർ സ്വന്തമായി
അത് മിനിമം ഭൂമി അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നുള്ള റിക്വയർമെൻ്റാണ്.
എന്നാണ്. അതെ അതെ,
അതുപോലെ 25 കോടി രൂപ സർക്കാരിലേക്ക് കെട്ടിവെച്ചുകൊണ്ട് മാത്രമേ അവർക്ക് പ്രവർത്തനം ആരംഭിക്കാൻ സാധിക്കുള്ളൂ.
അവർ കെട്ടിവെക്കണം, പുറത്ത് ആരംഭിക്കാൻ പറ്റും,
അല്ലാതെ അവരുടേതല്ലാത്ത ഭൂമി, ഗവൺമെൻറ്റിൻ്റെ ഭൂമി കൈമാറ്റം ചെയ്യുന്ന പണിയൊന്നും ഇവിടെ ആരും എടുക്കുന്നില്ല.
നടക്കുന്നില്ല. അതെ അതെ,
അപ്പോൾ വളരെ ജാഗ്രതാപൂർവം തന്നെ സ്വകാര്യ മൂലധനത്തെ സർക്കാരിൻ്റെ നിയന്ത്രണങ്ങളോടുകൂടി ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. രണ്ട് രണ്ടാണ്.
രണ്ടാണ്.
സാമൂഹ്യ നിയന്ത്രണങ്ങളോടുകൂടി സ്വകാര്യ മേഖലയുടെ സാധ്യതകളെ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് ഇടതുപക്ഷത്തിൻ്റെ സ്റ്റാൻഡ്. മറിച്ച് വലതുപക്ഷത്തിൻ്റെ UDF ഭരിക്കുമ്പോൾ UDFൻ്റെ സ്റ്റാൻഡ് എന്താ? നമ്മുടെ ഭൂമി അടക്കമുള്ള കാര്യങ്ങൾ പൊതുസമ്പത്ത് എടുത്ത് സ്വകാര്യ മേഖലയ്ക്ക് കൈമാറ്റം ചെയ്യുക എന്നുള്ളതാണ്.
സർക്കാർ ഭൂമി
അതിനെതിരെ സമരം വേണ്ടേ?
ഒരു നിയന്ത്രണവും ഇല്ലാതെ.
ആ ഒരു നിയന്ത്രണവും വേണ്ട.
ഇപ്പോൾ ടീച്ചർ ഏതായാലും കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ഒരു എഡ്യൂക്കേഷൻ ഹബ്ബ്, അതാണ് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ സ്വപ്നം. അതിനിപ്പോൾ ടീച്ചർ അതിന് വളരെ ശക്തമായി നേതൃത്വം കൊടുക്കുകയാണ്. തീർച്ചയായും Private University, കേരള ഗവൺമെൻറ്റിന് പൂർണ്ണ നിയന്ത്രണമുള്ള Private University കേരളത്തിന് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഇനി കടന്നു വരാനിരിക്കുന്ന ഒരു തലമുറയുടെ സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ ഒരു ആദ്യ പ്രവർത്തനം, ഇടപെടൽ കൂടി അത് ടീച്ചറുടെ കാലത്ത് തന്നെ ആരംഭിക്കുകയാണ്. ഏതായാലും ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം എല്ലാ ആശംസകളും അറിയിക്കുകയാണ്. ടീച്ചർ ഏതായാലും ഇത്രയും സമയം ഈ അഭിമുഖത്തിന് അനുവദിച്ചിട്ടുള്ള സമയത്തിന് പ്രത്യേകമായ നന്ദിയും ടീച്ചറോട് അറിയിക്കുകയാണ്.